കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഉപ്പുതറയിൽ കർഷക ദിനാചരണവും മികച്ച കർഷകരെ ആദരിക്കലും നടന്നു. എംഎൽഎ വാഴൂർ സോമൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സർവീസ് സഹകരണ ബാങ്കിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് കർഷക ദിനാചരണം സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് സംഘടിപ്പിച്ച പരിപാടി പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ ഉദ്ഘാടനം ചെയ്തു. ഉപ്പുതറയുടെ സമഗ്ര വികസനത്തിന് വേണ്ടി വിവിധ രീതിയിലുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചു വരികയാണെന്ന് എംഎൽഎ പറഞ്ഞു.
നമ്മുടെ പഞ്ചായത്തിന്റെ സമഗ്ര വികസനം ലക്ഷ്യമാക്കി പല പദ്ധതികളും നമ്മൾ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നുണ്ട്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ സൂചിപ്പിച്ച പൊരികണ്ണി പാലത്തിന് നമ്മുടെ പ്രിയപ്പെട്ട എംപി ഫണ്ട് വയ്ക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം വാക്ക് പാലിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. കഴിഞ്ഞ 5 വർഷക്കാലം ഒരു രൂപ പോലും പീരുമേട് നിയോജകമണ്ഡലത്തിൽ അദ്ദേഹം തന്നിട്ടില്ല. എന്നാലും ജനങ്ങൾ അദ്ദേഹത്തെ വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ചു. ഞാൻ അത്ഭുതം കൂടിപ്പോയി. ഈ പ്രാവശ്യം എന്നാൽ ഈ അടുത്ത കാലത്ത് ഉപ്പുതറയിൽ വന്ന സന്ദർഭത്തിൽ, അല്ലേ, അങ്ങനെ പറഞ്ഞിട്ടില്ലേ, ഉപ്പുതറയിൽ വന്ന സന്ദർഭത്തിൽ പൊരികണ്ണി പാലം അദ്ദേഹം നിർമ്മിക്കുമെന്ന് പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. ഞാൻ അത് വിശ്വസിക്കുകയാണ്.
കേരള കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിലെ 2024-ാം വർഷം മികച്ച രീതിയിൽ ജൈവ കൃഷി നടത്തിയ മേമാരി കണ്ണമ്പടി ആദിവാസി ഊരിലെ ജൈവ കർഷകരെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജെ ജെയിംസ് ആദരിച്ചു. തുടർന്ന് പഞ്ചായത്തിലെ മികച്ച കർഷകർ, കർഷക തൊഴിലാളികൾ, കുടുംബങ്ങളിലെ ഉത്തമ കൃഷിക്കാർ തുടങ്ങി വിവിധ മേഖലകളിലെ ആളുകളെയും ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, കൃഷിഭവൻ ഉദ്യോഗസ്ഥർ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.